കഴിഞ്ഞുള്ള ഈ മീറ്റിങ്ങിൽ ദൈവം നമ്മൾ ദൈവത്തിനെ സ്തോത്രം ചെയ്യാം വേളിലെ മറുപടി ദേവൻ നമ്മി ചേർത്തത് നെത്തുദേവനുക്ക് സ്തോത്രം കുടുംബത്തെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ് ആണ് കഴിഞ്ഞ ദിവസത്തെ പോലെ ഇപ്പോഴും എടുക്കുന്നത് കടന്ന നാളെ പോലെ ഇണ്ടെക്കും കുടുംബം തുടരും സഹോദരിമാരുടെ മനസ്സിൽ ഇപ്പോൾ ഒരു താല്പര്യം വന്നു കാണു ഇന്നലത്തെ പോലെ അവരവരുടെ ഭർത്താക്കന്മാരുടെ അടുക്കൽ ഞങ്ങളെ ഒന്ന് ഇരുത്തിയിരുന്നെങ്കിൽ എന്ന് ചിന്ത കാണും ഇപ്പൊ സഹോദര നേത്തുമാതിരി എടുത്ത ചേത്തുക്കാരെ അതിന് നേരമില്ല കണ്ടുപിടിക്കണ്ടേ എല്ലാവരെയും കണ്ടുപിടിക്കൊണ്ട് ടത്തൊക്കെ ഇരുന്ന് നമുക്ക് ഈ വചനം പ്രാർത്ഥനയോടുകൂടെ ശ്രദ്ധിക്കാം അതിൽ എങ്ക ഉണ്ടോ അങ്കിയാ ഇപ്പോൾ ശരീരം കൊണ്ട് അടുത്തിരിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ അക അടുത്തിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇപ്പൊ ഉടലെ നിങ്ങൾ പക്കത്തിൽ ഇല്ലാട്ടോ മനസ്സിലെ ഒന്നാത്ത കിട്ടും നമ്മുടെ മക്കളുടെ സമാധാനം വലുതാണ് நம்முடைய பிள்ளைகளுடைய சமாதானம் மிக பெரியது அவர் தெய்வத்தால் இருக்கணும் அவள் அனைவருமே கத்தராலே போதிக்கப்பட்டவர்களாக இருக்கணும் அங்கே ஒரு குடும்பம் வளர தைவானுகிரம் உள்ள குடும்பங்களாகும் அப்படிப்பட்ட குடும்பம் மிக தேவனாலே ஆசீர்வதிக்கப்பட்ட குடும்பமாக இருக்கும் அதனோடு பந்தப்பட்ட ஒரு ഒരു പഠനമാണ് നാം ഇപ്പോൾ നടത്താൻ പോകുന്നത് അത് തുടർബാന കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലി മീറ്റിംഗിൽ നാം പൊതുവായ മൂന്നാല് കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി കടന്ന നമ്മുടെ കുടുംബ ആലോചന ഈ വേളയില് പൊതുവായി കുടുംബം തുടർ ചിന്തി അത് ഇന്നലെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്നാണ് ഞാൻ കരുതുന്നത് അത് ഉറിയ അത് പയൻപെട്ടിരിക്കും എന്ന് ഞാൻ നമ്പേൻ ആ പറഞ്ഞതൊക്കെ ഞാൻ ഓർപ്പിച്ചതുപോലെ നാല്പത്തി വർഷങ്ങളുടെ എൻ്റെ കുടുംബാനുഭവത്തിൽ നിന്ന് ഞാന് പറഞ്ഞതാണ് നാൻ ഉങ്ങൾക്ക് നനപ്പെട്ടത് പോലെ സ്ന്നത് എല്ലാം എന്നാപ്പത്തി നാല് ആണ്ടുകളാണ് കുടുംബവാഴി അനുഭവത്തിലിരുന്ന് എടുത്തു ആകും വചനത്തിൽ നിന്ന് കാര്യമായിട്ടൊന്നും ഞാൻ പറയുകയോ വായിപ്പിക്കുകയോ അല്ലെ വായിക്കുകയോ ചെയ്തില്ല വസനത്തിലിരുന്ന് മുഖ്യമായ ചില പകുതികളെ എടുത്ത് വാസിക്കവോ ഇതിലിരുന്ന് ഒരു വിളക്കം അളിക്കവോ ചെയ്യല എന്നാൽ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സമയത്ത് ദൈവ വചനത്തിലെ ഒരു കുടുംബത്തെ കുറിച്ച് പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് ആൾ ഇന്ത്യക്ക് നാം പെട്ടിരിക്ക നേരത്തിലെ கத்தோடைய வார்த்தையிலிருந்து ஒரு குடும்பத்தை எடுத்து உங்களோடு பேச விரும்புகிறேன் குடும்பத்தை சம்பந்தி ஒன்றாம் அத்தியாயத்தில் அல்பம் விசதமாய் தானே பரையொண்டு அந்த குடும்பத்தை குறித்து லூக்கா எழுதின சுவிசேஷத்தில் முதலாம் அதிகாரத்தில் சற்று விளக்க விவரமாகவே விரிவாக சொல்லப்பட்டிருக்கிறது மாதையாக்க வேண்டிய ഒരു കുടുംബമാണ് ആ കുടുംബം ഒരു നല്ല എടുത്തുകാട്ടാ വയ്ത്തു കൊള്ള വേണ്ടിയ കുടുംബം എന്താണ് അ കുടുംബം കഴിഞ്ഞ നൂറ്റാണ്ടുകളായി ആ കുടുംബത്തെ കുറിച്ച് നമ്മുടെ മധ്യയെ പ്രസംഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് പല നൂറ്റാണ്ടുകളെ ഇന്ത് കുടുംബത്തെ കുറിച്ച് നമ്മുടെ പ്രസംഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഏതൊരു കാലത്തുമുള്ള കുടുംബങ്ങൾക്ക് പിൻപറ്റാൻ കഴിയുന്ന ഒരുപാട് ഗുണങ്ങൾ ആ കുടുംബത്തിലുള്ളതായിട്ട് നാം മനസ്സിലാക്കുന്നു എക്കാലത്തിനുമുള്ള കുടുംബങ്ങൾ പിൻപറ്റുവർക്കാണ് நல்ல ஒரு மேன்மையான காரியங்கள் இக்குடும்பத்தில் இருப்பதை நான் பார்க்க முடியும் குடும்பத்தின நமக்கு ஒரு பேரு கொடுக்க சக்கரியா எலிசபெத்தின் குடும்பம் அந்த குடும்பத்திற்கு நாம் ஒரு பெயர் சூட்டுவோம் சஹரியா எலிசபெத்து இல்லம் അത് ഒരു നാലഞ്ച് കാര്യങ്ങളാണ് ഈ ഒന്നാം അധ്യായത്തിൽ നിന്ന് അവരെ സംബന്ധിച്ച് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് മുതലാം അധികാരത്തിലിരുന്ന് അവരെ പൊരുത്ത മറ്റിലെ ഒരു നാല് ഐന്ത് കാര്യങ്ങളെ നിലപൂട്ടിക്കൊള്ള വരുമ്പോ അത് നാം ചിന്തിക്കുമ്പോൾ അതിലെ ഏത് കാര്യമാണ് നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ളത് എന്ന് പരിശോധിച്ച് അത് ജീവിതത്തിൽ പകർത്താൻ ഇടവരട്ടെ എന്നാണ് പ്രാർത്ഥന அப்படி இதை நம்ம சிந்திக்கும் பொழுது இதுல எதை நம்முடைய குடும்பத்திற்கு நாம் கொண்டு வர வேண்டும் என்பதை சிந்தித்து அதை நம்முடைய குடும்ப வாழ்விலே பொருத்தி இதை நடைமுறை கொண்டு வர வேண்டும் என்பதுதான் ஜபமாயிருக்கும் ஆ குடும்பத்தை சம்பந்திச்ச ഒന്നാം അധ്യായത്തിൽ ആദ്യമായി പറഞ്ഞു വരുന്നത് അഞ്ചു മുതലുള്ള വാക്യങ്ങളിലാണ് കുടുംബത്തെ കുറിച്ച് മുതലാവത് അമ്യപ്പെടുവ് മുതലാം അധികാരത്തിൽ ഐന്താമത് വസനത്തിലിരുന്ന് ആരംഭമാകരുത് അവിടെ സക്കരിയാവിൻ അതുപോലെ തന്നെ എലിസബത്തിനെ സംബന്ധിച്ചും പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ് ഒന്നാം അധ്യായത്തിൽ മുതലാമധികാരത്തിലെ അങ്ങനെ സഖറിയ மற்றும் எலிசபெத்து குறிப்பிட்டு துவங்குகிறது நான் எடுத்துக்கொள்ள விரும்புகிறேன் ரெண்டு வலிய அர்த்தமான உள்ளது இந்த இரு பெயர்களுக்கும் மிகப்பெரிய பொருள் இருக்கிறது நம்ம பெயர்களை போலே அல்ல நமது பெயர்களை மாதிரி இல்ல പലപ്പോഴും നമ്മുടെ പേരുകൾക്കൊന്നും ഒരു അർത്ഥവും ഇന്ന് പല നമ്മുടെ അർത്ഥം ഒരു നാം നാം പേരുകൾക്ക് പോലും വലിയ അർത്ഥമില്ല ഇല്ല എന്നാൽ ഈ രണ്ട് പേരുകളുടെ അർത്ഥം നിങ്ങളൊന്ന് ചിന്തിക്കണം നിങ്ങൾ ഒന്ന് ചിന്തിക്കണം ആയുകൾക്ക് ഉള്ള പൊരുള നിങ്ങൾ എണ്ണി സക്കരിയ എന്ന പേരും അർത്ഥം അപ്പോ സഹിയ என்கிற பெயருடைய பொருள் God remembering என்னான தேவன் நினைவு கூறுகின்றார் தெய்வம் ஓர்க்கும் தேவன் நினைவு கூறுகிறார் அதான சகரியா என்ற பெயரின் அர்த்தம் அதுதான் சகரியா என்கிற பெயருக்கு பொருள் എലിസബത്ത് എലിസബത്ത് പേരിന്റെ എന്ന ഓഫ് ഗോഡ് ദൈവത്തിന്റെ ഉടമ്പടി എലിസബെത്ത് ഉപടി എത്ര മനോഹരമായിരിക്കുന്നു എമത്രിയാൽ ദൈവം ഓർക്കുന്നു സഹരിയ നലിസബത്ത് ഉടമ്പടി എലിസബത്ത് എന്നാൽ എലിസബെത്ത്വനുടേ ഇതൊന്ന് ശ്രദ്ധിക്കണം സഹോദരങ്ങളെ ഇത് ദൈവം ഓർക്കുന്ന പുരുഷനും ദേവൻ കണവനും ദൈവത്തോടുള്ള ഉടമ്പടിയിൽ ജീവിക്കുന്ന സ്ത്രീയും தேவனுடைய உடன்படிக்கையின்படி வாழ்கிற ஒரு பெண் மனைவி நிச்சயமாயும் அனுகிரகிக்கப்பட்ட குடும்பம் ஆயிருக்கும் உறுதியாக இக்குடும்பம் ஆசீர்வதிக்கப்பட்ட குடும்பமாகவே இருக்கும் நம்ம பேரு எந்த ஆகட்டும் அர்த்தம் நம்ம ஜீவிதத்தில் அனுபவப்பட நமக்கு பெயர் என்னவாக வேண்டாலும் இருக்கட்டும் ஆனா இந்த இரு பெயர்களுக்கு கொடுக்கப்பட்டிருக்கின்ற இந்த பொருள் நமக்கு உரியதாகட்டும் புருஷனும் தெய்வத்தோடு உடம்படி போகிற ஸ்திரீயும் உண்டில் ஆக மாதிரியாயிருக்கும் அது வளர அனுகிரகம் ஆயிருக்கும் தேவன் நினைவு கூறுகிற ஒரு கணவனும் தேவனோடு உடன்படிக்கை செய்து அதோடோடு போகிற ஒரு பெண்ணும் இணைந்து வாழ்கிற ஒரு குடும்பம் என்பது நிச்சயமாகவே ஆசீர்வதிக்கப்பட்ட ஒரு குடும்பமாகத்தான் இருக்கும் பெட்டகத்தில் ஜலப்பிர நோவாவையும் அவன் குடும்பத்தையும் குறித்து ஆதி ஆகமத்திலே நாம் படிக்கிற வேலையில வாசிக்கிறோம் தேவன் நோவாவை நினைத்த நினைவு கூர்ந்தார் தெய்வம் ഓർക്കപ്പെടുന്ന പുരുഷന്മാരായിരിക്കണം കണവരായി കർത്തരൽ നാട്ടണം അഥവാ ദൈവത്തിൻ്റെ ഓർമ്മയിൽ ഉള്ള പുരുഷന്മാരായിരിക്കണം കുടുംബത്തിൽ അതായത് കുടുംബത്തിൻ അതാവത്തിൽ കണവുകൾ നമ്മൾ സാധാരണയായി നമ്മുടെ ഓർമ്മയിൽ വെച്ചിരിക്കുന്ന ആളുകളുണ്ട്

ൂറപ്പണവരായി നാം ദൈവത്തോടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവനോട് ഉള്ള നൽ നൽവൻ അടിപ്പടയിൽ ഇവിടെ ഭർത്താക്കന്മാരായ സഹോദരന്മാരോട് ഞാൻ പറയട്ടെ ഇങ്ങനെ അമർന്ന കണവുകള സഹോദരത്തിലേ നാളുകൾ നിങ്ങൾ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും ഉണ്ട് നിങ്ങൾ വയതാ ഇളയോരും ഉണ്ട് നിങ്ങൾ നിങ്ങൾ ഭാര്യ കുഞ്ഞുങ്ങളുമായിട്ട് പോർക്കത്ത ஒருவனும் தெய்வத்தோடு ஏற்றோம் அடுத்த பந்தம் புலர்த்தி நீங்கள் மனைவி மக்களோடு வாழும் போதே தேவனானவர் உங்களை தன் நினைவில் வைத்துக் கொள்ளத்தக்கதாக தேவனோடு நெருக்கமான நல் உறவில் உள்ளவர்களாக நீங்க இருக்கணும் நீங்கள் சபையில் போகிறவரான நீங்க சபைக்கு வர்றவங்க கேம்புகளில் போகிறவர்கள் செல்கிறவர்கள் பல ஆத்மீய காரியங்களிலும் நீங்கள் இடபெட் பல ஆவிக்குரிய காரியங்கள் எல்லாம் நீங்கள் ஈடுபடுகிறவர்கள் பற்றே அது கொண்டு പറയാൻ என்னொன்னு இந்த இல்கள் மூலமாக நீங்கள் தேவனோடு நெருங்கி இருக்கிறீர்கள் என்று சொல்ல முடியாது தெய்வத்தோடு அடுத்த அடுத்தம் புல்த்தாதையும் நமக்கு சபையில் போ

நடக்கிறவன் எவனோ அவன் பாக்கியம் வரும்போது அவனை குறித்து ஒரு பிரஸ்தான அந்த சங்கீதத்திலே கடைசியிலே அவனை குறித்து சொல்லுகிற ஒரு அறிவிப்பு இதுதான் ഭയപ്പെടുന്ന എലിസബത്ത് എലിസബെത്ത് ഉടമ്പടി ദേവനോട് ഉടൻപടി ഭാര്യ ഭർത്താക്കന്മാരായി തീർന്ന സമയത്ത് മനവി

கல்யாணத்தின் மக்கள் கூடி இருக்கும் போது அந்த பரபரப்புல இந்த உடன்படிக்கையில என்னவெல்லாம் இருக்கிறது என்பதை கூட பொருள் புரியாமல் அது அப்படியே சொல்லி விட்டுருவாங்க நீங்களோட குடும்ப ஜீவிதத்தில் முன்போட்டு போகும்போது ஆஹ் குடும்ப ஜீவிதம் அனுங்கிரகிக்கப்படணமங்கள் நீங்கள் தெய்வத்தோட ஆழமா ஒரு உடம்படி ஜீவிக்கேண்டதாவிஷ் ஆனால் உங்களுடைய குடும்ப வாழ்க்கையை முன்னேறி போகும்பொழுது நீங்கள் ஆசீர்வதிக்கப்பட்டிருக்க வேண்டுமானால் அந்த தேவனோடு உறவில் இருக்கணும் எங்க மாத்திரமே தெய்வம் குடும்பத்தை பணிதெடுக்க அப்படி இருந்தால் மட்டுமே உங்களால் உங்களது குடும்பத்தை கட்டி எழுப்ப முடியும் சமயத்து நீங்கள் ஒரு காரியம் இந்த அப்புறமாக நீங்கள் கொள்ள வேண்டிய விஷயத்தை குடும்பம் பைபிள் குடும்பத்தை கட்டுவது பெண்கள் என்று வேதம் நமக்கு கற்றுத்தருகிறது ചെയ്യരുത് റാഹേല്

പുസ്തകം നാല്കാം അധികാരത്തിൽ ഇന്നും നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ഈ സ്ത്രീയെ தெய்வம் ராகேலின இன்றைக்கு மனைவியாக உம்முடைய வீட்டுக்கு வருகிற இந்த ஸ்திரியை தேவன் இஸ்ரேல் வீட்டை கட்டுவித்த இரண்டு பேராகிய ராகேல போலவும் போலவும் வாழ்ந்திருக்க செய்வாராக அவர்கள் தானே இஸ்ரவேல் என்கிற வீட்டை கட்டினவர்கள் சகோதரங்களே நீங்கள் கிரகம் பணியினர் ஆனோ எனக்கு வாசமக சகோதரிகளே நீங்கள் எல்லாரும் குடும்ப கட்டுகிறவர்களதா இருக்கிறீங்க கிர பின் வீடு அப்படி நீங்க வீட்டை கட்டல குடும்பத்தை நீங்க கட்டல அப்படின்னா நீங்க யாரா இருப்பீங்க குடும்பத்தை கட்டுகிறவர்களாக நீங்கள் இல்லை என்றால் പൊളിച്ചു കളയുന്നവരായി സദൃശവാക്യങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ അത് അത് പറഞ്ഞിട്ടുണ്ട് അധികാരത്തിൽ സ്ത്രീകളിൽ ജ്ഞാനമായവൾ തന്റെ വീട് പണിയുന്നു പോഷത്തമായവളോ അത് പൊളിച്ചു കളയും ജ്ഞാനമുള്ള ബുദ്ധിയുള്ള സ്ത്രീ തൻ വീട്ടെ കട്ടുകാൾ ബുദ്ധി ഇല്ലാതെ തൻ കൈകളിനാൽ இடித்து ஒரு பிராயமுள்ளவரோ ஆகட்ட கையிலேக்கு தெய்வம் தந்திருக்கையான ஆஹ் குடும்பத்தை புளிக்க அல்ல வேண்டது அதன பணியா செய்ய இங்கே இருக்கிற மனைவியா இருக்கிறவர்கள் முதியோரோ இளையோரோ யாரோ இருந்தாலும் சரி தேவன் உங்கள் கரங்களிலே குடும்பத்தை தந்திருக்கிறார் സ്ത്രീകളെ കുറിച്ചും സദൃശ്യാക്യുന്നുണ്ട് വീട്ടിൽ കുടുംബത്തെ കട്ടാൽ ഇടിച്ച് പോകളെ കുറിച്ച് നീതി മൊഴികൾ അതിൽ ഒരു കാര്യം അതിൽ ഒന്നേ നോട്ടുകൂടുന്ന സ്ത്രീയോട് കൂടെ പാർക്കുന്നതിനേക്കാൾ மே கூறையில் போய் பார்க்கிறதா சண்டை கூடு சண்டையிடுகிற ஒரு பெண்ணோட குடியிருப்பதை பார்க்கணும் வீட்டின் மேல் ஒரு மூலையில் குடியிருப்பது நலமா പല വീടുകളിലും പല പുരുഷന്മാരെ മേക്കൂരയിലിരിക്കുക പല വീട്ടിലെ പല പുരുഷന്മാരെല്ലാം വീട്ടിലെ ഒരു മൂലത്തിന്റെ ചണ്ട ശരിയായ കാര്യമല്ല അത് നല്ല സേലല്ല അതുകൊണ്ട് ഞാൻ എന്റെ ഭാഗത്തേക്ക് വരട്ടെ ഇവരുടെ പേര് തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിനൊരു മാതൃക ഇവരെ നമ്മുടെ കുടുംബങ്ങൾക്ക് നല്ല ഒരു എടുത്തുകാട്ട് രണ്ടാമത് രണ്ടാമത് ഈ ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച് പഠിക്കും

ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം നിങ്ങൾ ഞാൻ ഇതിനകത്തുനിന്ന് പെറുക്കി പെറുക്കി പറയാ ആത്മീയമായ കാര്യങ്ങളിൽ ഇവരുടെ ഇടയിൽ ശണ്ടയില്ല அப்ப ஆவிக்குரிய செயல்களிலே இவர்களுக்கு இடையில முரண்பாடு சண்டை இல்லை பேரும் வந்தது புரோகித என்ன இரண்டு பேருமே வந்தது ஒரு குடும்ப ஆராதனை ஆராதனை என்றால் குடும்பத்தையும் யாரை தொழுது கொள்ள வேண்டும் தெரியும் எப்படி தொழ வேண்டும் அவங்களுக்கு தெரியும் அது குடும்பம் குடும்பம் ஆகவே ஆசீர்வதிக்கப்பட்ட குடும்பம் நம்முடைய குடும்ப நம்ம குடும்பம்

నమ్కూ ൂടെ വന്ന് നമുക്ക് രക്ഷിക്കപ്പെടുത്തി നമ്മി നമ്മ രക്ഷിക്കു നമ്മളെ സ്നാനപ്പെടുത്തി നമ്മ ജ്ഞാനസ്ഥാനത്ത് കൊടുത്ത് നമ്മുടെ സഭയിലേക്ക് കൊണ്ടുവരാം നമ്മുടെ കൊണ്ടു വരാം സഭയിൽ ഒരാൾ കൂടെ കൂടിയായത്മാവിനെ ആത്മാവ് ആദായപ്പെടുത്തിട്ട അപ്പിയെല്ലാം ആദായപ്പെടുത്ത വേണ്ട അപകടമാണെന്ന് ശലോമോ നമ്മെ പഠിപ്പിക്കുന്ന അത് ആപത്ത് എന്റെ സാലമോ നമുക്ക്

ആളുണ്ടായിരുന്നു ഗോത്രങ്ങളിൽ തന്നെ നല്ല ഗോത്രത്തിൽ തന്നെ നല്ല പെൺപിള്ള അവിടെ എടുക്കാതെ അതിൽ എന്തെല്ലാം കൊള്ളാമേ മകളെയും കൊണ്ട് ഇങ്ങോട്ട് ആയിരുന്ന പാർവോനും കൊണ്ടുവന്ന ഇങ്ങോട്ട് കൊണ്ടു വന്നു ഇങ്ങനെ കൊണ്ടുവന്നു മാത്രമല്ല ഇനി കൊണ്ടിട്ട് വന്നാൽ എൺപത് മറ്റുമല്ല ആ ഒരെണ്ണമായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും அவளை மனசாந்திரப்படுத்தி கொண்டு போகாம வந்தது ஒருத்தியாயிருந்தா எப்படியாவது அவளை மனம் திரும்ப வச்சு

எ போற்றி கொண்டு போய் இத்தனை பேரை எப்படியா இவர் காப்பாத்திக்கிட்டு வந்தாரு கொண்டு போகும் நமக்கு தனிய ஒரு ஆளை கூட நம்மளால கட்டி காத்து கொண்டு போக முடியல

വന്ന ദേവന്മാരുടെ പുറകെ വന്നു പിന്നാകെ ഏറ്റവും പരാജയപ്പെട്ട കുടുംബമായിട്ട് അത് മാറി മികവും തോൽവിയെ കുടുംബമായി മാറുന്നത് എൻ്റെ സഹോദരി സഹോദരന്മാരോട് മാതാപിതാക്കളോട് ഞാൻ ഓർപ്പിക്കട്ടെ സഹോദര സഹോദര തായ് തന്റെ ഇടത്തിലേ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി காரியங்கள் காரியலோசிக்க பிரார்த்தனையிலும் கூட வேணும் ஆ காரியங்கள் தெரிஞ்செடு உங்களுடைய பிள்ளைகளுக்கு வாழ்க்கை துணையை குறித்து நீங்கள் ஆலோசிக்கும் பொழுது நாமத்தில் உள்ள பயத்திலும் பக்தியிலும் நீங்கள் எழுதி செய்யணும் കല്യാണം കഴിക്കാനുള്ള മുമ്പിള്ളാരും ഇടയിട്ട് ഉണ്ടല്ലോ തീരുമാനം വയസ് വന്നുള്ള പെൺ പിളും ആൺ പിള്ളും ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടോന്നുള്ളത് എനിക്കറിയാംയത് കാലത്തു മുന്നേ അവസരപ്പെട്ട ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാം ഇത് ഇടയിലെ ഈ സ്ത്രീയെ ദൈവം ആദാമിൽ നിന്നും ഉള്ള ഉളവാക്കി പെണ്ണെ ആദാമിലൊരു ദൈവം കൊണ്ടുവന്ന ഉൽപത്തി പുസ്തകം രണ്ടാമത്തെ വായിക്കണം ആദ്യം രണ്ടാമത്തെ സ്ത്രീയെ കൊണ്ടുവരേണ്ടത് ദൈവമാണ് അപ്പൊ പുരുഷനിടത്തിലെ പെണ്ണെ അളൈത്തു കൊണ്ടുവരവേണ്ടത് ദേവൻ ഇന്നിപ്പോ അങ്ങനെയൊന്നും അല്ല പെണ്ണുങ്ങനെ നടന്നു പോലെ അപ്പം കൂട്ടിട്ട് പോകണ പെണ്ണ് അവിടെ നടന്നു വന്നിരുന്നു ദിവസം നോക്കുമ്പോ പെണ്ണു പുരുഷന്റെ വീട്ടിലോ